ഇന്നും വിഭജനത്തിന്റെ ഭീതി നിലനിൽക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് പറഞ്ഞു. B J P Kollam west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വിഭജന ഭീതി ദിനാഘോഷം കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima building contractors, Anchal, Agasthikode.
നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നാം പറഞ്ഞ എന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ, ആഹ്ലാദിക്കുമ്പോൾ, അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യമില്ലാത്തവരായി ഒരു കാലഘട്ടത്തിൽ മാറി എന്നുകൂടി നമ്മൾ പഠിക്കണം. അതിനെക്കുറിച്ച് പഠിച്ചു വരുമ്പോഴേക്കും നമ്മുടെ രാഷ്ട്രം ആം, ചോരയിൽ നിന്നുകൊണ്ട് രണ്ട് രാഷ്ട്രങ്ങൾ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ചും ചർച്ച ചെയ്യണം. എങ്കിൽ മാത്രമേ ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നാളെ നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. ആ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറിച്ചൊക്കെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രിട്ടീ ബ്രിട്ടൻ എന്താ ബ- ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആ, സഹായത്തോടു കൂടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി കച്ചവടം നടത്തുവാൻ വേണ്ടി ബ്രിട്ടനിൽ ആരംഭിച്ച ഒരു കമ്പനി. ഫ്രാൻസിലും ജർമ്മനിയിലും ഒക്കെ ഉള്ള കമ്പനികൾ ലോകത്തിന്റെ പല ഭാഗത്തും വന്ന് കച്ചവടം നടത്തിയിരുന്നു, ഇന്ത്യയിലും വന്ന് കച്ചവടം നടത്തിയിരുന്നു. എന്നാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഒരു കൂടുതൽ ആ, ഒരു പവർ ഉണ്ടായിരുന്നു. കാരണം എന്താണ്?
ഇന്നും വിഭജനത്തിന്റെ ആശയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്നു. വിവിധ മതത്തിന് മാത്രമായി ഗ്രാമവും ജില്ലയും സംസ്ഥാനവും വേണമെന്ന അലയൊലികൾ ഇന്നും ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിഭജനത്തിന്റെ ഭീതി ചർച്ച ചെയ്യണമെന്ന് ഗവർണർമാർ സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകുന്നത്? ഇനിയൊരു വിഭജനവും ഈ രാജ്യത്ത് ഉണ്ടാകരുത് എന്നതിനാലാണ്. ചരിത്രത്തെ ഓർത്തുകൊണ്ട് മാത്രമേ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ. നിരന്തരം ഓർമ്മിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ സ്വാതന്ത്ര്യ പോരാട്ട ത്യാഗങ്ങൾ ജനമനസ്സുകളിൽ നിലനിൽക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. B J P Kollam west ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എസ് പ്രശാന്ത് അധ്യക്ഷനായി. സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി, സംസ്ഥാന കൗൺസിൽ അംഗം എം എസ് ശ്യാംകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പ്രകാശ് പാപ്പാടി, വിനോദ്, V S Jithin Dev, vice president Baiju Koonambaikulam, secretary advocate Venugopal, Sugandhi, treasurer Rajan Pillai എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.